കിടങ്ങൂർ സൗത്ത് ഭാരതീയ വിദ്യാമന്ദിരം സ്കൂളിന്റെ 117-ാം വാർഷികാഘോഷവും രക്ഷാകർതൃ സമ്മേളനവും നടന്നു. വാർഷികാഘോഷ സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കിടങ്ങൂർ സൗത്ത് ഭാരതീയ വിദ്യാമന്ദിരം സ്കൂളിന്റെ 117-ാമത് വാർഷികാഘോഷ പരിപാടികളാണ് നടന്നത്. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മോൻസ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു.
കുട്ടികൾക്ക് മാനസിക സംഘർഷമില്ലാതെ തൃപ്തികരമായി നന്നായി പഠിച്ച് നല്ല പരീക്ഷ എഴുതുവാൻ, നന്നായി പരീക്ഷ എഴുതുവാൻ കഴിയുന്ന മിടുക്കന്മാരും മിടുക്കിമാരും നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത ചവിട്ടുപടി കടന്ന് കയറുവാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രതിഭകളായി പഠന പരിശീലനത്തിൽ മുന്നോട്ട് പോകുന്നതിന് കുട്ടികളെ എല്ലാവരെയും ഈ പരീക്ഷാകാലത്ത് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കൂടെ ഈ വാർഷികത്തിൽ പങ്കെടുക്കുമ്പോൾ വാർഷികത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. മനോഹരമായ പ്രസംഗങ്ങൾക്കാണ്, പ്രഭാഷണങ്ങൾക്കാണ് ഇവിടെ അവസരമുള്ളത്. ഡോക്ടർ മാത്യു കണമല നല്ല നിലയിൽ ഇവിടെ കുട്ടികൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി നന്നായി സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തെ പ്രത്യേകം ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുന്നു.
ഡോക്ടർ മാത്യു കണമല മുഖ്യപ്രഭാഷണം നടത്തി. സംഗീത സംവിധായകൻ ജെയ്സൺ ജെ നായർ മുഖ്യാതിഥിയായിരുന്നു. കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അനുമോദനങ്ങൾ അർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. ഉണ്ണികൃഷ്ണൻ കിടങ്ങൂർ പുസ്തക പ്രകാശനം നിർവഹിച്ചു. സ്കൂൾ വിദ്യാർത്ഥിനി ക്രിസ്റ്റി ജൂഡി എഴുതിയ കവിതകളുടെ പ്രകാശനമാണ് നടന്നത്. സംസ്ഥാന ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയ പി എം നാരായണ കൈമളെയും സംസ്ഥാന ടെക്നിക്കൽ സ്കൂൾ കായികമേളയിൽ ഷോട്ട്പുട്ടിൽ സ്വർണ്ണ മെഡൽ നേടിയ പൂർവ്വ വിദ്യാർത്ഥിനി നവമി അഭിലാഷിനെയും ചടങ്ങിൽ അനുമോദിച്ചു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതമന, കിടങ്ങൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman P T Sanilkumar, panchayat അംഗങ്ങളായ K G Vijayan, Deepalatha, Ettumanoor AEO Sreeja P Gopal, school supporting group convener Rajesh T, മാതൃസംഗമം chairperson Sasikala, headmistress മായ എസ് തിക്കേടം തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്കൂൾ മാനേജർ എം ദിലീപ് കുമാർ അധ്യക്ഷനായിരുന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് മായ എസ് തെക്കേടം, PTA president K P Manoj എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. Starvision news, Kidangoor.